പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 8 വരെയുള്ള ശ്ലോകങ്ങൾ ഇന്നലെ വരെ നാം ചർച്ച ചെയ്തു. ഇന്ന് ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. സഞ്ജയ ഉവാച ഏവമുക്താ ഋഷീകേശം ഗൂഢാകേശ പരം തപഃ നയോത്സ്യ ഇതി ഗോവിന്ദ മുക്ത്വാ തുഷ്ണീ ബഭൂവഃ. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, ഏവം ഇപ്രകാരം, ഋഷികേശം ഋഷികേശനോട് ശ്രീകൃഷ്ണനോട്, ഗോവിന്ദം ഗോവിന്ദനോട്, ഉക്ത്വ പറഞ്ഞിട്ട്, ഗൂഢാകേശൻ ഉറക്കത്തെ ജയിച്ച ഗൂഢാകേശൻ, പരന്തപൻ പരന്തപൻ, നയോത്സ്യ ഞാൻ യുദ്ധം ചെയ്യില്ല, ഇതി ഉക്ത്വ എന്നീ പ്രകാരം പറഞ്ഞിട്ട് തുഷ്ണീ ബഭൂവ തുഷ്ണീ ഭാവത്തിലായി തീർന്നു. സഞ്ജയൻ പറയുകയാണ്, ഇപ്രകാരം ഋഷികേശനായ ഗോവിന്ദനോട് പറഞ്ഞിട്ട് പരന്തപനായ ഗൂഢാകേശൻ ഞാൻ യുദ്ധം ചെയ്യില്ലെന്ന് പറഞ്ഞ് തുഷ്ണീ ഭാവത്തിലിരുന്നു. അതായത് ഒന്നാമത്തെ അധ്യായത്തിൽ യുദ്ധത്തിൽ നിന്ന് ഞാൻ പിന്തിരിഞ്ഞു പോവുകയാണ് എന്ന് പറയുവാൻ നൂറുകണക്കിന് കാരണങ്ങളെയായിരുന്നു അർജുനൻ നിരത്തിയത്. എന്നാൽ രണ്ടാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഇതിനെയൊന്നും സ്വീകരിച്ചില്ലെന്നു മാത്രമല്ല, അതെല്ലാം ബാലിശങ്ങളാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഈ സമയത്ത് ശിഷ്യഭാവത്തെ തേടുന്ന അർജുനൻ, കാർപ്പണ്യദോഷത്താൽ മറയ്ക്കപ്പെട്ട എനിക്ക് ധർമാധർമ്മങ്ങളെ തിരിച്ചറിയുവാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഭഗവാനെ എന്നെ ഉപദേശിച്ചാലുമെന്ന് പറയുന്ന അർജുനൻ വീണ്ടും യുദ്ധത്തിന് മനസ്സുകൊണ്ട് തയ്യാറാകുന്നില്ല. അത്രയേറെ മമത്വ ചിന്ത അർജുനനെ കീഴടക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ എന്താണ് സഞ്ജയൻ പറയുന്നത്? ധൃതരാഷ്ട്രോട് സഞ്ജയൻ പറയുകയാണ്, ഏവമുക്ത ഋഷികേശം ഗൂഢാകേശ പരം തപ. ഇവിടെ കുറേ വാക്കുകളെ നമുക്ക് പഠിക്കാനുണ്ട്. അതിലൊന്ന് ഋഷികേശൻ, ഋഷീകങ്ങളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിവുള്ളവൻ. അവനോടാണ് പറയുന്നത്. ആര്? പരന്തപൻ. പരന്തപൻ അർജുനനാണ്. ഇവിടെ പരന്തപൻ എന്ന വാക്കിനെ അർത്ഥം പരമായതിനെ തമിപ്പിക്കുന്നവൻ, അജ്ഞതയെ നശിപ്പിക്കുവാൻ കഴിവുള്ളവരാണ് അർജുനൻ. അവിടെയാണ് വളരെ ബോധപൂർവമായ പദപ്രയോഗങ്ങളെ നാം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ അർജുനൻ പാർത്ഥൻ എന്നൊന്നുമല്ല പറഞ്ഞത്, പരന്തപനാണ്. ഇവൻ ഇപ്പൊ അജ്ഞത കൊണ്ട് മൂടിയവനാണ്, പക്ഷെ ഇവന് അജ്ഞതയെ ഇല്ലാതാക്കാൻ കഴിവുള്ളവനാണ്. താൽക്കാലികമായി വന്നു ചേർന്ന ഈ അജ്ഞതയെ പരിശ്രമം കൊണ്ട് ഇല്ലാതാക്കി വിജയിക്കുവാൻ കഴിവുള്ളവനാണ്. നമ്മൾ ഓരോരുത്തരും പരന്തപന്മാരാണ്. നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിൽ നമ്മളെ പരാജയപ്പെടുത്തുന്ന, തോൽപ്പിക്കുന്ന, തോറ്റുപോകുന്ന അനേക സന്ദർഭങ്ങളുണ്ട്. അത് നമ്മുടെ ചില ആസൂത്രണമില്ലായ്മ, അറിവില്ലായ്മ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇതിൽ നിന്ന് അറിവിനെ നേടിയിട്ട് വീണ്ടും വിജയിക്കുവാൻ നമുക്ക് അവസരം ധാരാളം മുന്നിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പരന്തപന്മാരാണ്. ചില ചില അജ്ഞതയും കൺഫ്യൂഷനുമെല്ലാം നമ്മെ കീഴടക്കിയിട്ടുണ്ട്. ആശയക്കുഴപ്പങ്ങൾ പലതും നമ്മെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം മാറിയിട്ട് അറിവിൻ്റെ ലോകത്തേക്ക് സഞ്ചരിക്കുവാൻ കഴിവുള്ള ഓരോരുത്തരുമാണ് നമ്മൾ. ഇവിടെ ഭഗവാനോട് പറയുന്നത് ഭഗവാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിവുള്ളവനാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വലിയ സാധനാ പദ്ധതിയാണ്. നോക്കൂ, സ്ഥിരമായി മദ്യപിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ, മദ്യം കഴിച്ച് കഴിച്ച് എല്ലാ രോഗങ്ങൾക്കും അടിമപ്പെട്ട ഒരു വ്യക്തിയെ ദീർഘകാലത്തെ ചികിത്സയ്ക്കു ശേഷം അയാൾ മദ്യവിമുക്തനായി തീർന്നു. അയാൾക്ക് മദ്യത്തോട് ആസക്തി ഇല്ലാതായി തീർന്നു. എന്നാൽ ഒരു ദിവസം യാദൃച്ഛികമായിട്ട് ഒരു പാർട്ടിയിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ മദ്യം വിളമ്പി വെച്ചു. കൂട്ടുകാർ പറഞ്ഞു, നോക്കൂ, കഴിക്കൂ. ആ മദ്യത്തിൻ്റെ ഗന്ധം അയാൾക്ക് സുഗന്ധമായിട്ട് അനുഭവപ്പെട്ടു. അയാളുടെ മനസ്സിൽ ഗതകാല സ്മരണകൾ ഉയർന്നു വന്നു. അയാൾ അറിയാതെ മദ്യം കുടിച്ചു പോയി. എന്ന് വച്ചാൽ അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയാത്തതായിരുന്നു നമ്മുടെ എല്ലാം ജീവിതത്തിലെ പല പരാജയങ്ങൾക്കും കാരണം. വെറുപ്പ് പിടിക്കുമ്പോൾ അതിനനുസരിച്ച് നിയന്ത്രിക്കുവാൻ പറ്റാത്ത രീതിയിൽ പൊട്ടിത്തെറിക്കുന്നു. ഇതാരോടാണ് സംസാരിക്കുന്നത് എന്ന് നമ്മളോട് മറന്നു പോകുന്നു. ഇത് അച്ഛനാണല്ലോ, അമ്മയാണല്ലോ, ഭാര്യയാണല്ലോ, മക്കളാണല്ലോ എന്ന് മറന്നു പോകുന്നു. എന്തുകൊണ്ട്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. ഇവിടെ ഭഗവാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനാണ്. ഭഗവാൻ അമ്മയുടെ മുലപ്പാല് കുടിച്ചിട്ടില്ല. ജനിച്ചത് ജയിലിലാണ്, കാരാഗൃഹത്തിൽ. ദേവകിയുടെ വാസുദേവന്റെ പുത്രനായിട്ട് ജനിച്ചത് കാരാഗൃഹത്തിലാണ്. ഒരു നേരം പോലും അമ്മയുടെ മുലപ്പാല് കുടിക്കുന്നതിന് മുമ്പ് വസുദേവൻ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ചുമന്നുകൊണ്ട് പോവുകയാണ് നന്ദനത്തിലേക്ക് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ജയിലിൽ ജനിച്ച് കാരാഗൃഹത്തിൽ ജനിച്ച് വേടന്റെ അമ്പേറ്റ് സ്വർഗസ്ഥനാകുന്നത് വരെ ഭഗവാൻ കരഞ്ഞ ഒരു സന്ദർഭവും നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ സാധ്യമല്ല.
ശ്രീരാമന്റെ ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒരു മനുഷ്യന്റെ എല്ലാ വികാരങ്ങളെയും പ്രകടിപ്പിക്കുന്നുണ്ട്. കരയേണ്ടടുത്ത് കരയുന്നുണ്ട്, ചിരിക്കേണ്ടടുത്ത് ചിരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൗരുഷത്തിന്റെ മാത്രം പ്രതീകമായിട്ടാണ് അവതരിക്കുന്നത് ഭഗവത്ഗീതയിലും മഹാഭാരതത്തിലും എല്ലാം തന്നെ. അതുകൊണ്ട് ഭഗവാൻ കരഞ്ഞ ഒരു രംഗം പോലും എവിടെയും മഹാഭാരതത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങളെ ജയിച്ചവൻ ഋഷികേശനാണ്. ആ ഋഷികേശനോട് ഇപ്രകാരം ചോദിക്കുന്നു. ആരാണ് ചോദിക്കുന്നത്? ഗൂഢാകേശൻ. ഗൂഢാകേശൻ ഉറക്കിനെ, നിദ്രയെ ജയിച്ചവനാണ് ഗൂഢാകേശൻ. അർജുനൻ ഗൂഢാകേശനാണ്. അർജുനൻ ആള് നിസ്സാരക്കാരനല്ല. നിദ്രയെ ജയിച്ചവൻ. ജീവിതത്തിൽ വിജയിക്കുന്നത് നിദ്രയെ ജയിച്ചവരാണ്. നമ്മൾ പറയാറുണ്ട് ഉറക്കം മഹത്തായൊരു ദൈവാനുഗ്രഹമാണ്. പക്ഷേ ഉറക്കത്തിന് അതിൻ്റെതായ മനോഹരമായ സുഖവുമുണ്ട്. ആ ഉറക്കത്തെ ജയിക്കുവാൻ കഴിയുന്ന വിദ്യാർത്ഥിയാണ് ഉന്നതമായ വിജയത്തെ കൈവരിക്കുന്നത്. നോക്കൂ, ഒരു കുട്ടി പഠിക്കുന്നു. എപ്പോഴാണ് ഉത്തമമായ പഠന സമയം? വൈകുന്നേരം 4 മണിക്കാണോ? അല്ല. രാത്രി 8 മണി സീരിയലിൻ്റെ സമയത്താണോ? ഒന്നുമല്ല. രാവിലെ എഴുന്നേറ്റ് 4:30 5 മണി മുതലുള്ള സമയം, അല്ലെങ്കിൽ 4 മണി മുതൽ 6 മണി വരെയുള്ള സമയം. മറ്റ് സമയത്ത് 2-3 മണിക്കൂർ വായിക്കേണ്ടത് അരമണിക്കൂർ വായിച്ചാൽ മതിയാവും. അത്തിര സ്വച്ഛന്തമായ മനസ്സായിരിക്കും ഈ പറയുന്ന ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ ഉണ്ടാവുക. പക്ഷെ അവിടെ ഉറക്കിന് ജയിക്കാൻ കഴിയണം എന്ന് മാത്രം. അതുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയും ഗൂഢാകേശന്മാരായിരിക്കണം, ഉറക്കിന് ജയിക്കാൻ കഴിയുന്നവരായിരിക്കണം. എല്ലാവരും ഗൂഢാകേശന്മാരാകുന്നത് ജീവിത വിജയത്തിന് വളരെ പരമപ്രധാനമാണ്. എന്നാൽ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവന് മറ്റൊന്നും ആലോചിക്കേണ്ടതില്ലല്ലോ. അവൻ ആലോചിക്കേണ്ടത് അവൻ്റെ വിദ്യാഭ്യാസവും വിജയവും മാത്രമാണ് എങ്കിൽ അവിടെ ഉറക്കിന് ജയിക്കുവാൻ അവന് കഴിയണം. ഗൂഢാകേശനാണ് അർജുനൻ, ഉറക്കിന് ജയിച്ചവനാണ്. സകല അസ്ത്രശസ്ത്ര വിദ്യകളിലും നിപുണനാണ്. ദ്രോണാചാര്യരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ്. ഭീഷ്മരുടെ വളരെ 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 സ്നേഹപാത്രീഭവിച്ച വ്യക്തിത്വത്തിന് ഉടമയാണ് അർജുനൻ. അപ്പോൾ അർജുനൻ നിസ്സാരക്കാരനല്ല. ഗൂഢാകേശനായ പരംതപൻ. പരംതപൻ നമ്മൾ വിശദീകരിച്ചു, അജ്ഞതയെ നശിപ്പിക്കുന്നവൻ. ഇതി ഗോവിന്ദ, ഗോവിന്ദനോട് നയോസ്യ ഇതി ഗോവിന്ദ. ആരാണ് ഗോവിന്ദൻ? ഗോവിന്ദൻ എന്ന വാക്കിന് ഗോപി വിദ്യതേ ഇതി ഗോവിന്ദ, അറിവുള്ളവൻ, ജ്ഞാനമുള്ളവൻ എന്നാണ് ഗോവിന്ദൻ എന്ന വാക്കിൻ്റെ അർത്ഥം. വേദജ്ഞാനമുള്ളവൻ എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനോട് അർജുനൻ പറയുന്നത് എന്നെ ശിഷ്യനാക്കണമെന്നാണ്. നമ്മൾ ആരുടെ അടുത്ത് പോയിട്ടാണ് എന്നെ ശിഷ്യനാക്കണമെന്ന് പറയുക?
ഒന്ന്, നമ്മളെക്കാൾ അറിവ് വേണം, അത് മാത്രം പോരാ. നമ്മളെ നേർവഴിക്ക് നയിക്കാൻ പറ്റണം, അതും മാത്രം പോരാ. നമുക്ക് മാതൃകയുമായിരിക്കണം. അപ്പൊ ഗുരുവിന് ഉത്തമ ഗുണങ്ങൾ ധാരാളം ആവശ്യമാണ്. അതുകൊണ്ട് ഗുരുവിനെ തേടി കണ്ടെത്തുമ്പോൾ അതിൽ യാതൊരു തരത്തിലുള്ള ആശയക്കുഴപ്പവും ഉണ്ടാകരുത്. ഗുരു നമ്മെ നേർവഴിയിലേക്ക് നയിക്കുവാൻ പര്യാപ്തനാണെന്ന ഉത്തമ ബോധ്യമുണ്ടാവണം. ഈ അല്പഗുരുക്കന്മാർക്കിടയിലൊക്കെ ചെന്നുപെട്ടിട്ട് വികലമായ പല ആചാരങ്ങളിലേക്കും ചിന്തകളിലേക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഗുരുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും സൂക്ഷിക്കണം. കാരണം ഗുരുവിൻ്റെ തലം വലിയ തലമായിരിക്കും. ശിഷ്യൻ എവിടെ കിടക്കുന്നുണ്ടാവാം? അവൻ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ LKGയിലായിരിക്കാം. അവനെ പയ്യെ പയ്യെ ഉയർത്തണം. ഇപ്പൊ ചില ഗുരുക്കന്മാരുണ്ട്, നിങ്ങൾ നിലവിളക്ക് വെക്കരുത്, നിങ്ങൾ ഫോട്ടോയെ ആരാധിക്കരുത്, നിങ്ങൾ അമ്പലത്തിൽ പോകരുത് എന്നൊക്കെ അങ്ങ് പറഞ്ഞേക്കും. എന്തേ കാരണം? ദൈവം കിടക്കുന്നത് ഇവിടെ ഒന്നുമല്ല. ദൈവം സർവശക്തനും സർവജ്ഞാനിയുമാണ്. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമുണ്ട്. അതുകൊണ്ട് ആ ഈശ്വരനെ സേവിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിങ്ങൾ എന്തിന് അമ്പലത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞ അബദ്ധത്തിൽ ചാടിയ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. അവർക്ക് ശിഷ്യന്റെ തലം മനസ്സിലായിട്ടില്ല. ഈ തലമെല്ലാം തന്നെ വേദാന്തത്തിന്റെ പരമോന്നതമായ തലമാണ്. ആ തലത്തിലേക്ക് ആദ്യം തന്നെ എടുത്തു കയറി ചാടാൻ പാടില്ലെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഗുരുവിനെ കണ്ടെത്തുമ്പോൾ അദ്ദേഹം ഗോവിന്ദനായിരിക്കണം. ഗോവിന്ദൻ ബ്രഹ്മജ്ഞാനമുള്ളവൻ, വേദജ്ഞാനമുള്ളവനായിരിക്കണം. വേദങ്ങൾ എന്ന് പറയുന്നത് സമഗ്ര ലോക വീക്ഷണമാണ്, സമഗ്രമായ ജീവിത വീക്ഷണം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തുഷ്ണീഭാവത്തെ പ്രാപിച്ചു അർജുനൻ. എന്താണ് ഈ തുഷ്ണീഭാവം? മൗനമാണ്. തുഷ്ണീഭാവത്തിന്റെ അടിസ്ഥാനം മൗനമാണ്. മൗനഭാവത്തിലിരുന്നു. പക്ഷേ തുഷ്ണീഭാവത്തിലെ മൗനം എന്ന് പറയുന്നത് മനസ്സ് സംഘർഷഭരിതമാണ്. തീരുമാനമെടുക്കാൻ കഴിയാത്ത ചില സന്ദർഭങ്ങളിൽ നമ്മൾ അനങ്ങാതിരിക്കാറുണ്ട്. പക്ഷേ നാവ് ചലിക്കുന്നില്ല, ചുണ്ട് ചലിക്കുന്നില്ല എന്ന് കരുതി മനസ്സ് വളരെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, നമ്മുടെ ഉള്ളു കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയും മൗനത്തിലാവുകയും ചെയ്ത അവസ്ഥയാണ് തുഷ്ണീഭാവം എന്ന് പറയുന്നത്. ആ ഭാവത്തിലിരുന്നു ആര്? അർജുനൻ. ഇതിനെക്കുറിച്ച് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുന്നത്. അപ്പൊ അർജുനന് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടന്നപ്പോൾ അതിൻ്റെ 9-ാമത്തെ ശ്ലോകത്തിൽ സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഈ ഘട്ടത്തിൽ എത്തിക്കിടക്കുകയാണ് കുരുക്ഷേത്രത്തിലെ അവസ്ഥ.
തുഷ്ണീഭാവത്തെ പ്രാപിച്ച അർജുനെയാണ് ഇപ്പം ഞാൻ കണ്ടത്. എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ ഞാൻ യുദ്ധത്തിനില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, എനിക്കാരെയും കൊല്ലുവാൻ സാധ്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, എനിക്ക് സത്യമേത് ധർമ്മമേതെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല, അതെനിക്ക് ഉപദേശിച്ചു തരണം എന്ന് പറയുന്ന അർജുനന്റെ ഭാവത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് 9-ാമത്തെ ശ്ലോകം അവസാനിക്കുമ്പോൾ 10-ാമത്തെ ശ്ലോകത്തിൽ എന്തു പറയുന്നു എന്ന് നമുക്ക് നാളെ സംസാരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.